Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതിൽ കുറെ ക്വസ്റ്റ്യൻസും കുറെ ആൻസേഴ്സ് ഒക്കെയാണുള്ളത്. നിങ്ങൾക്ക് ആൻസർ അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻ കാണുന്നവരും ജസ്റ്റ് മാക്സിമം കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. The Global Land Outlook thematic report on ecological connectivity and land restoration was launched at which event? അതായത് ഈ റിപ്പോർട്ട് ഏത് ഇവന്റിലാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A United Nation biodiversity കോൺഫറൻസിലാണോ, IUCN world conservation കോൺഗ്രസിലാണോ, UN climate change കോൺഫറൻസിലാണോ, അതോ ഇതൊന്നും അല്ലേ? ഏതാണ് വരുന്നത്? Abi, good morning Abi. ഏതിലാണ് വരുന്നത്? ഉത്തരം അറിയാവോ ഏതിലാണ് വരുന്നതെന്ന്? ഏത് ഇവന്റിലാണ് ഇത് ലോഞ്ച് ചെയ്തത്? Aradhya, good morning Aradhya. Answer നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, IUCN world conservation കോൺഗ്രസിലാണ് കേട്ടോ. അടുത്തത്, what is the name of the mission launched by Uttar Pradesh government to rejuvenate the Gomti river? Gomti റിവറിനെ rejuvenate ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശ് ലോഞ്ച് ചെയ്ത മിഷന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ganga cleaning mission, Yamuna action plan, Jal Shakti Abhiyan, Gomti rejuvenation mission. ഏതാണ് വരുന്നത്? അബി എ ആണ് പറയുന്നത്. ഓക്കെ ഫൈൻ, അതല്ലായിരുന്നു. എന്തായിരുന്നു ആകാശ്? മിസ് എനിക്കൊരു ജോബ് കിട്ടി, ഓൺലൈൻ എന്തായിരുന്നു ലെവലായി ലൈവ് കാണാന്ന് വിചാരിച്ചു. ഓക്കെ, ജോലി കിട്ടി അല്ലേ? കൺഗ്രാറ്റുലേഷൻ ആകാശ്, സന്തോഷം. ലൈവിൽ ഇല്ലാഞ്ഞത് എന്താ? ഇന്നലെയാണോ? ഇന്നലെ ലൈവിൽ ഇല്ലാതിരുന്നത് ഇന്നലെ കുറെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ സ്റ്റേ ആയിരുന്നു. പിന്നെ ഈ ഞാനിപ്പോ സിസ്റ്റം വെച്ചിരിക്കുന്ന എൻ്റെ ഒരു മിനി സ്റ്റുഡിയോ ഉള്ള റൂം എല്ലാവരും കൂടി കൊടുത്തു. അപ്പൊ പിന്നെ എനിക്ക് ക്ലാസ് എടുക്കാൻ സമയം ഈ സ്ഥലമില്ല, അതുകൊണ്ട്.
ഐൻസ്റ്റീൻ ഡി ആണ്. ഐൻസ്റ്റീൻ കുറെ കാലമായി കണ്ടിട്ട്. അബി ഡി ആണ്, ബിനീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് ഗോമതി റെജുവിനേഷൻ മിഷൻ. അപ്പൊ ഗോമതി റെജുവിനേഷൻ മിഷൻ ഏത് ഗവൺമെന്റ് ആണ് ലോഞ്ച് ചെയ്തതെന്ന് ചോദിക്കാം കേട്ടോ. അത് ഉത്തർപ്രദേശ് ഗവൺമെന്റ് ആണ് ഗോമതി റെജുവിനേഷൻ മിഷൻ ലോഞ്ച് ചെയ്തത്. അശ്വതി ഡി, അശ്വതിനെയും കുറച്ച് ദിവസമായി കണ്ടിട്ട് സന്തോഷം. സ്വാധീൻ ഹായ്. ആ സ്വാധീനം വന്നല്ലോ, ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. എന്ത് പറ്റി സന്തോഷം, ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ. അടുത്തത്, which ministry launch the live cases dashboard under legal information management and briefing system? അതായത് ഏത് മിനിസ്ട്രിയാണ് ലീഗൽ ഇൻഫർമേഷൻ മാനേജ്മെന്റ് ബ്രീഫിംഗ് സിസ്റ്റത്തിന്റെ കീഴിലുള്ള ലൈവ് കേസസ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Home Affairs, Ministry of Electronics and Information Technology, Ministry of Law and Justice, Ministry of Parliamentary Affairs. ഏതാണ്? എല്ലാരും വന്നു. ഇനിയിപ്പോ നമ്മുടെ SSC രണ്ട് മൂന്ന് പിള്ളേരും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കോറം ഫുള്ളും തികഞ്ഞു. വളരെ സന്തോഷം. എല്ലാവരും കൃത്യം രാവിലെ 8 മണിക്ക് വരാൻ നോക്കുക കേട്ടോ മാക്സിമം. ഏത് മിനിസ്ട്രിയാണ്? ഐൻസ്റ്റീൻ സി ആണ് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അബി സി ആണ്, ബിനീഷ് ബി ആണ്. ഓക്കെ, കലോത്സവം പ്ലസ് ശാസ്ത്രമേള ആയതുകൊണ്ട് ഭയങ്കര ബിസിയാണ് ആയിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, Ministry of Law and Justice ആണ്. Ministry of Law and Justice ആണ് വരുന്നത്. അടുത്തത്, 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മോന്ത, മോന്തയല്ല മോന്ത, ആ ഒരു മോന്ത എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ് എന്നാണ്. Thailand, Malaysia, Russia, Bangladesh. Swathi നേരത്തെ ബി ആയിരുന്നു പറഞ്ഞ അല്ലെ, സി ആയിരുന്നു സ്വാതി. 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മോൻതയ്ക്ക് പേര് നൽകിയ രാജ്യം ഏതാണ്? അബി എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. Einstein A, Abi A, Aradhya A, Aswathy A. Answer option A ആണ്, തായ്ലാന്റ് ആണ്. അപ്പൊ ഇങ്ങനെയും ചോദിക്കാം. അടുത്തിടെ 2025 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേരെന്താന്ന് ചോദിക്കാം. പേര് മോൻ തായാണ്. മോൻ താ, മോൻ താ. ഈ താ ഫോർ തായ്ലാന്റ് ആലോചിക്കുക. താ ഫോർ തായ്ലാന്റ്. ഓക്കെ, മോൻ താ, താ ഫോർ തായ്ലാന്റ്. ഓക്കെ, തായ്ലാന്റില് ഈ മോൻതാ എന്ന് പറയുന്ന അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സുഗന്ധമുള്ള പുഷ്പം എന്നാണ്. ഓക്കെ, സുഗന്ധമുള്ള പുഷ്പം എന്നാണ് മോൻതായുടെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. SSC good morning. SSC വന്നല്ലോ, എല്ലാരും വന്നല്ലോ എന്ന് സന്തോഷം. Good morning. A ആണ് പറഞ്ഞത്, തായ്ലാന്റ് ശരിയാണ് കേട്ടോ. അപ്പൊ പേര് നൽകിയത് ഏത് രാജ്യം ചോദിക്കാം, തായ്ലാന്റ്. ഇനി ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേര് ചോദിക്കാം, അത് മോൻതയാണ്. ഇനി അടുത്തിടെ മോൻത എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു, തായ്ലാന്റാണ് ഇതിന് പേര് കൊടുത്തത്. എവിടെയാണ് രൂപം കൊണ്ടത്? ബംഗാൾ ഉൾക്കടലിലാണ് കേട്ടോ. അടുത്തത് സ്യൂഡോർ ഹോംബസ് ബാഹുഡൻസിസ് എന്ന പുതിയ മത്സ്യയിനത്തെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഒഡീഷ, ഗോവ, കേരളം, മഹാരാഷ്ട്ര. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? വല്ലാത്ത സുഗന്ധമായി പോയി. ശ്രീനിധി വന്നിട്ടില്ല സ്വാതി. ഏതാണ്? കുറെ ആയല്ലോ മിസ് ലൈവ് ഒന്നും ഇല്ലാത്ത. ഞാനാണോ ലൈവിൽ ഇല്ലാത്ത? നിങ്ങൾ? ഞാൻ ഇന്നലെ മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ ദിവസവും രാവിലെ കൃത്യം 8 മണി എന്നുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ ഉണ്ടാവും. ശ്രുതി സി ആണ്, ബിനീഷ് ബി ആണ്, ആരാധ്യ ഡി ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം. അഭിനന്ദ് പാസ് ആണ്. അറിയില്ല ഐൻസ്റ്റീൻ എ ആണോന്ന് ഡൗട്ടേ ഉള്ളൂ, അറിയില്ല. ഓക്കെ, ആൻസർ നോക്കാം. SSC D ആണ്. അശ്വതി എവിടെ പോയി? ആൻസർ ഓപ്ഷൻ എ ആണ്, ഒഡീഷയാണ്, ഒഡീഷയാണ് കേട്ടോ. അപ്പോ ഈ ഒരു പുതിയ മത്സ്യ ഇനത്തെ കണ്ടെത്തിയത് ഒഡീഷയിലാണ്, ഒഡീഷയിലാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ലീച്ചേറ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ വാർത്തകൾ കണ്ട ലീച്ചേറ്റ് എന്താണ്? ഓപ്ഷൻ എ മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നുള്ള പോഷക സമ്പുഷ്ടമായ കമ്പോസ്റ്റ്. ഓപ്ഷൻ ബി മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന വളരെ വിഷാംശമുള്ള ദ്രാവകം. ഓപ്ഷൻ സി പ്രകൃതിദത്തമായ ഒരു ഭൂഗർഭ ജലസ്രോതസ്. ഓപ്ഷൻ ഡി ജൈവ വിസർജ്യ മാലിന്യ വസ്തു. എന്താണ് ലീച്ചേറ്റ് എന്ന് പറയുന്നത്? സുധീഷ് ഹായ്, എന്താണ് ലീച്ചേറ്റ് എന്ന് പറയുന്നത്? SSC B ആണ്. ഓക്കെ, ഐൻസ്റ്റീൻ ബി ആണ്. വിഷ്ണു ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ലീച്ചേറ്റ് എന്താണ്? അശ്വതി ബി ആണ്.
ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഓപ്ഷൻ ബി ആണ്. മാലിന്യ കൂമ്പാരങ്ങളിൽ രൂപം കൊള്ളുന്ന വളരെ വിഷാംശമുള്ള ദ്രാവകമാണ് ലീച്ചേറ്റ് എന്ന് പറയുന്നത്. ലീച്ചിന് കണക്ട് ചെയ്താൽ മതി. ലീച്ച് എന്നൊക്കെ പറയുമ്പോൾ ദ്രാവക കൂർമ്മ വരുമല്ലോ, അപ്പൊ ലീച്ചേറ്റ്, ലീച്ച്. അടുത്തത്, എല്ലാ വർഷവും ദേശീയ ഏകതാ ദിനം, രാഷ്ട്രീയ ഏകതാ ദിവസം എന്ന് പറയും. ഏത് ദിവസമാണ് ആചരിക്കുന്നത്? October 28, October 29, October 30, October 31. എല്ലാ വർഷവും ദേശീയ ഏകതാ ദിനം അല്ലെങ്കിൽ രാഷ്ട്രീയ ഏകതാ ദിവസ് ഏത് ദിവസമാണ് ആചരിക്കുന്നത്? October 28, October 29, October 30, October 31. Vishnu D ആണ്, SSC A ആണ്, അശ്വതി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, ബിനീഷ് ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. October 31 ആണ് ദേശീയ ഏകതാ ദിനം. October 31 ആണ്. അപ്പൊ ഇവിടെ ദേശീയ ഏകതാ ദിനം എന്ന് പറയുമ്പോൾ 31 ആണ് വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ് ഈ October 31. അപ്പൊ 2014 മുതലാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ ദിനം ആരംഭിച്ചത്. അപ്പൊ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ അറിയപ്പെടുന്നത്. അപ്പൊ ഈ സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ആ പ്രൊവിൻസസിനെ ഒരുമിക്കാൻ വേണ്ടിയിട്ട്, പ്രിൻസ്ലി സ്റ്റേറ്റ്സിനൊക്കെ ഒരുമിപ്പിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് എന്തായിരുന്നു യൂണിറ്ററിയുടെ സിമ്പലായിട്ട് ഡിനോട്ട് ചെയ്യുന്നത്, ഏകതയുടെ ചിഹ്നമായിട്ട് ഇദ്ദേഹത്തിനെ ഡിനോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ബർത്ത്ഡേ സംഭവം നമുക്ക് എന്തായിരുന്നു ഏകതാ ദിനമായിട്ട് വരുന്നത്. ഓക്കെ, ഏകതാ ദിനമായിട്ട് വരുന്നത്. മാറിപ്പോയതാണ്, സാരില്ല. 2025 പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ആരംഭിച്ച വാർഷിക ട്രൈ സർവീസ് കോമ്പാക്ട് അഭ്യാസത്തിന്റെ പേരെന്താണ്? വിജയ് അഭ്യാസ്, സുദർശൻ അഭ്യാസ്, തൃശൂൽ അഭ്യാസ്, മഹാജുഗ്രാത് അഭ്യാസ്. ഏതാണ്? 2025 പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ആരംഭിച്ച വാർഷിക ട്രൈ സർവീസ് കോമ്പാക്ട് അഭ്യാസത്തിന്റെ പേരെന്താണ്? റിഷ സി ആണ്, വിഷ്ണു സി ആണ്. എന്തായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് വിചാരിച്ചു അഭി. ഓക്കെ, SSC C ആണ്, അശ്വതി സി ആണ്, ആരാധ്യ സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അബി സി ആണ്, ബിനീഷ് സി ആണ്. ആൻസർ നോക്കാം.
ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. SSC തൃശ്ശൂരില്, ഓക്കെ, തൃശ്ശൂരിൽ എന്നാ വായിച്ചത്, തൃശ്ശൂർ. സ്വാധീൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, തൃശ്ശൂർ അഭ്യാസമാണ്, തൃശ്ശൂർ അഭ്യാസമാണ് കേട്ടോ. തൃശ്ശൂർ എക്സസൈസ് ആണ്, എക്സസൈസ് തൃശ്ശൂരാണ്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ആരംഭിച്ച വാർഷിക ട്രൈ സർവീസ് കോമ്പാക്ട് അഭ്യാസം. ഓക്കെ, അടുത്ത ഈ ഒരു ജസ്റ്റ് ഒന്ന് ഇത് പറയാം. നമുക്ക് ഒരു PWCയുടെ കോഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ എന്താ വെച്ചാൽ AI എങ്ങനെ ശരിക്കും AI ഉപയോഗിക്കാന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ആഴ്ച ഒരു വെബിനാർ സൂമിൽ നടത്തുന്നുണ്ട്. എന്തിനാണ് വെബിനാർ നടത്തുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ ഫോർ എക്സാമ്പിൾ എങ്ങനെയാണ് ഇപ്പൊ ഒരു റെസ്യൂമെ, നമ്മളൊരു റെസ്യൂമെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം അറിയാത്ത ഒരാളാണെങ്കിൽ വളരെ മോശമായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരായിരിക്കും നമ്മൾ. അപ്പൊ അതൊക്കെ നമുക്ക് കുറച്ചുകൂടി നല്ലപോലെ റെസ്യൂമെ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പൊ നിങ്ങൾക്കല്ല, നിങ്ങളെല്ലാവരും ഗവൺമെന്റ് എക്സാംസിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വെബിനാറിന്റെ ഡേറ്റ് ഞാൻ പറയാവേ. അതായത് എങ്ങനെയാണ് ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ട്, നമുക്ക് ജോലി കിട്ടുന്ന ഒരു പ്രൊഫൈലാണ് ലിങ്ക്ഡിൻ. അപ്പൊ ലിങ്ക്ഡിൻ വഴി എന്ന് പറയുമ്പോൾ ഈ ഒരുപാട് റിക്രൂട്ടേഴ്സ്, ലിങ്ക്ഡിനിൽ ഒരു നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഒരുപാട് റിക്രൂട്ടേഴ്സും ഒക്കെ നമ്മുടെ അടുത്ത് വന്ന് അപ്രോച്ച് ചെയ്യും. നമുക്ക് എവിടെ വേണമെങ്കിലും ഏതൊക്കെ ജോലി വേണമെങ്കിലും അപ്രോച്ച് ചെയ്യും. ഇപ്പൊ പല ആൾക്കാരും പല റിമോട്ട് ജോലി ചെയ്യുന്നില്ല, നല്ല ഹൈലി സാലറി ഒക്കെ വാങ്ങുന്ന റിമോട്ട് ജോലിയൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ മിക്കതും ലിങ്ക്ഡിൻ വഴിയാണ് ചെയ്യുന്നത്. അപ്പോ എങ്ങനെയാണ് ലിങ്ക്ഡിനിലൂടെ നിങ്ങൾക്ക് ജോലി കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ഡേറ്റ് ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു വെബിനാർ ഉണ്ട്. അപ്പൊ ഡേറ്റ് പറയുമ്പോൾ നിങ്ങൾ വരണം കേട്ടോ. എല്ലാവരും സൂമിലാണ്, നിങ്ങൾ മാക്സിമം വരാൻ വേണ്ടി നോക്കണേ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ചോദ്യം നോക്കാം. Project Arunak as a initiative of which organisation? Arunak എന്ന് പറയുന്ന പ്രോജക്റ്റ് ഏത് ഓർഗനൈസേഷന്റെ ഇനീഷ്യേറ്റീവ് ആണ്? National Highway Authority of India, Indian Space Research Organisation, Defence Research and Development Organisation, Border Road Organisation. ഏതാണ്? ആ ജോലി കിട്ടുമോന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നമുക്ക് ഇല്ലാന്നാ തോന്നണം. അതല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇത് നിങ്ങൾ ജസ്റ്റ് നോളേജ് ആയിട്ട്, ഇത് നമുക്ക് ആക്ച്വലി എയുടെ കോഴ്സ് ഉണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് എയുടെ കോഴ്സ് ജോയിൻ ചെയ്യണം എന്നല്ല കേട്ടോ ഞാൻ പറയണത്. നിങ്ങൾക്ക് ജസ്റ്റ് ഇത് അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഇത് ഉപയോഗപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. SSC C ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, വിഷ്ണു എ ആണ്, ഓക്കെ, ഐൻസ്റ്റീൻ ഡി ആണ്, വിഷ്ണു എ ആണ്, അശ്വതി ഡി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ്. അടുത്തത്, ഏത് രാജ്യമാണ് ഹ്യൂൺമു 5 എന്ന ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്? ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ഏത് രാജ്യമാണ് ഹ്യൂൺമു 5 എന്ന ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്? അതുപോലെ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻ കാണുന്നവരൊക്കെ കമന്റ് ചെയ്യണേ. റെക്കോർഡ് സെഷൻ കാണുന്നവരും ജസ്റ്റ് ഈ ഒരു വെബിനാറിനെ കുറിച്ച് ഓർത്തുകൊള്ളുക. ഞാൻ എന്താ ഡേറ്റ് ഒക്കെ ഞാൻ പറയാം. ഓക്കെ, ആരാധ്യ സി ആണ്, വിഷ്ണു സി ആണ്, അഭിനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, SSC D ആണ്. യെസ്, ആൻസർ നോക്കാം. എന്നിട്ട് ഞാൻ ഇതിന്റെ PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം കേട്ടോ. അശ്വതി സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ദക്ഷിണ കൊറിയ ആണ്. ദക്ഷിണ കൊറിയ ആണ് വരുന്നത്, ദക്ഷിണ കൊറിയ. Okay, fine. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇപ്പോ ഡിസ്കസ് ചെയ്യേണ്ടത്. ഇത്രയാണ് ഇന്നത്തെ current affairs ഉള്ളത്. ഇനി നമുക്ക് നാളെയും കൃത്യമുണ്ട്. അതിന്റെ ഇടയിലും ഒരുപാട് സെഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.